ഒരു ദശാബ്ദകാലമായി നടത്തുന്ന ഏറ്റവും മനോഹരമായൊരു പരിപാടിയാണ് ഈ Educafe. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഓർത്തത്, ഞങ്ങളാരും പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗൈഡൻസും ഉണ്ടായിരുന്നില്ല. എന്ത് പഠിക്കണം, എവിടെ പോകണം എന്ന് ആർക്കും ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എവിടെയെല്ലാമാണ് യൂണിവേഴ്സിറ്റി, എവിടെയെല്ലാമാണ് നല്ല കോഴ്സുകൾ, ഏത് കോഴ്സിനെല്ലാം പോകാം. അന്ന് പൊതുവേ ധരിച്ചിരുന്നത് അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാവരും ധരിച്ചിരുന്നത് ഒന്നുകിൽ മെഡിസിന് പോകണം, അല്ലെ എഞ്ചിനീയറിങ്ങിന് പോകണം. വേറെ ഏതിന് പോയാലും ഇതൊന്നും കിട്ടാത്ത ഒന്നിനും കൊള്ളാത്തവരാണ് ബാക്കി കോഴ്സുകളിലൊക്കെ പോകുന്നത് എന്നുള്ള ധാരണയായിരുന്നു. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ആർട്സ് ഗ്രൂപ്പിലേക്ക് മാറിയപ്പോൾ എൻ്റെ മാത്സ് ടീച്ചറെ കരഞ്ഞു. സ്കൂളിൽ പഠിപ്പിച്ച മാത്സ് ടീച്ചർ വല്ലാതെ കരഞ്ഞു. അപ്പോൾ എന്നോട് വേറൊരു അധ്യാപിക പറഞ്ഞപ്പോൾ ഞാൻ അവരെ കാണാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു, നിനക്ക് എന്താ പരിപാടി എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, എനിക്ക് ലോ ചെയ്യണമെന്നാണ് ആഗ്രഹം, അഭിഭാഷകനാണോ ആകണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഭയങ്കര കരച്ചിലായി ടീച്ചർ. ടീച്ചർ പറഞ്ഞു, അത് പോരാ, എഞ്ചിനീയറിങ്ങിന് പോകണം. നീ എഞ്ചിനീയറിങ്ങിന് പോകുമെന്ന്. അന്നൊക്കെ വളരെ കുറച്ച് ആളാണ് കുറച്ച് പോകുന്നുള്ളൂ. 5 എഞ്ചിനീയറിംഗ് കോളേജുള്ളൂ കേരളത്തിൽ, വളരെ കുറച്ച് മെഡിക്കൽ കോളേജും മാത്രമേ ഉള്ളൂ കേരളത്തിൽ. നീ നിർബന്ധമായി എഞ്ചിനീയറിംഗ് കോളേജിൽ പോകണം. ഞാൻ പറഞ്ഞു, ടീച്ചറെ, എനിക്ക് അതിനുള്ളൊരു ടേസ്റ്റ് ഇല്ല, ഒരു ആറ്റിറ്റ്യൂഡില്ല. എനിക്ക് വലിയ ആഗ്രഹമാണ് വലിയ വക്കീലായിട്ട് വലിയ വാദിക്കണമെന്നാണ്. പിന്നെ ഞാൻ ടീച്ചറെ സമാധാനിപ്പിച്ചാണ് പോകുന്നത്. ഞാൻ പറഞ്ഞത് ഇതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പം അതാണോ? ഇപ്പം മെഡിസിനും എഞ്ചിനീയറിങ്ങും മാനേജ്മെൻറ്റ് കോട്ടുകളും ലോ സ്കൂളുകളും ഇപ്പോൾ തന്നെ എത്രയോ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. ഏത് വിഷയത്തിൽ അസാമാന്യമായ സാധ്യതകളാണ്, വലിയ പോസിബിലിറ്റീസാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഏത് വിഷയവും നമുക്ക് ഏതിനോടാണ് ഒരു ആറ്റിറ്റ്യൂഡുള്ളത്, നമുക്ക് ഏതിനോടാണ് ഒരു താല്പര്യമുള്ളത്, ഒരു ടേസ്റ്റ് നമ്മുടെ മനസ്സിലുള്ളത്, ഏത് സബ്ജക്റ്റിനാണ്. ഏത് സബ്ജക്റ്റ് നമ്മൾ എടുത്താലും അതിൽ അനന്തമായ സാധ്യതകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഉള്ള ഒരു കാലത്താണ്. അപ്പം നിങ്ങൾ ആദ്യം എടുക്കേണ്ട തീരുമാനം, ഇന്നിപ്പോൾ ഒരു കാര്യമുണ്ട്, ഞാൻ BTech പാസ്സായി, എനിക്ക് BTech ഉണ്ട്. നെക്സ്റ്റ് ചോദ്യം എന്താ? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പാസ്സായത്, ഏത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്? എനിക്ക് MBBS degree ഉണ്ട്, അല്ലെങ്കിൽ MD ഉണ്ട്. എവിടെ നിന്നാണ് MD എടുത്തത് എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് MBA ഉണ്ട്, ഒരുപാട് പേർക്ക് MBA ഉണ്ട്. എവിടെ നിന്നാണ്, ഏത് മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് നിങ്ങൾ MBA പാസ്സായത്? ഇതാണ് ചോദ്യം. അതായത് പഠിക്കുന്ന നമുക്ക് കിട്ടുന്ന ഡിഗ്രിയെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഏത് സ്ഥാപനത്തിന്, ആ സ്ഥാപനത്തിൻ്റെ റേറ്റിംഗ് കൂടിയാണ് നമ്മുടെ ഡിഗ്രിയോട് കൂട്ടിച്ചേർക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഞാൻ ചോദിക്കാറുണ്ട്, എല്ലാവരോടും ചോദിക്കാറുണ്ട്. കുട്ടികൾ പറയുമ്പോൾ എവിടെ പഠിച്ചത്, ഏത് സ്ഥാപനത്തിലാണ് പഠിച്ചത്, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളിയാണ്. നമുക്കിഷ്ടമുള്ള ഒരു വിഷയത്തിൽ ലോകത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി പഠിക്കാൻ നമുക്ക് കഴിയുക, അത് നമ്മുടെ ഡിറ്റർമിനേഷനാണ്, നമ്മുടെ ആ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കഠിനാധ്വാനമാണ്. ഇന്നിപ്പോൾ പണം പോലും അതിനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമല്ല, തടസ്സമല്ല. പണ്ട് സാമ്പത്തികമായ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, പ്രശ്നം നാട്ടിൽ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലമാണ്. ഇപ്പം അതല്ല, പഠിക്കണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് ആ പഠിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പം നമുക്കൊരു ഗൈഡൻസ് വേണം. ഇപ്പം നമ്മുടെ സബ്ജക്റ്റ്, നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റിൽ എന്തെല്ലാം സാധ്യതകളുണ്ട്, എവിടെയെല്ലാമാണ് നമുക്ക് പോയി പഠിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇപ്പം വിദേശ രാജ്യങ്ങളിൽ, പല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അധ്യാപകർക്ക് റിട്ടയർമെൻ്റ് ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ റിട്ടയർ ചെയ്താൽ മതി എന്നാണ് അധ്യാപകരോട് പറയുന്നത്. എന്താ സംഭവം? ഞാൻ നമ്മുടെ നാട്ടിലെ അധ്യാപകരെ കുറ്റപ്പെടുത്തി പറയല്ല, എൻ്റെ മകളും ഒരു അധ്യാപികയാണ്, പറയാൻ പറ്റില്ല, പറഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ പ്രശ്നമാകും. നമ്മുടെ അധ്യാപകർ ഡോക്ടറേറ്റ് മേടിക്കാൻ പോകുന്നത് UGC scale കിട്ടാൻ വേണ്ടിയിട്ടാണ്. UGC scale കിട്ടണമെന്നുണ്ടെങ്കിൽ PhD കിട്ടണം. അപ്പോൾ ഒരു PhD എടുത്താൽ പിന്നെ ജീവിതാവസാനം വരെ UGC സ്കെയിലും പിന്നെ പെൻഷനും. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഒരു സബ്ജക്റ്റിൽ ഒരു അധ്യാപകൻ PhD എടുത്താൽ അല്ല, അത് കഴിയുമ്പോൾ വീണ്ടും ആ സബ്ജക്റ്റിൽ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം, അതിനെ അപ്ഗ്രേഡ് ചെയ്ത് അടുത്ത ആ സബ്ജക്റ്റിലേക്ക് വീണ്ടും പോവുകയാണ്. അയാൾ ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ ജേർണൽസിൽ പേപ്പർ പബ്ലിഷ് ചെയ്യുകയാണ്, പുതിയ റിസർച്ച് നടത്തിയാണ്, പുതിയ അന്വേഷണം നടത്തിയാണ്, പുതിയ കണ്ടെത്തലുകൾ നടത്തിയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ റിട്ടയർമെൻറ്റ് പ്രായമാവുമ്പോൾ 10-60 വയസ്സാവുമ്പോഴേക്കും ഈ ആൾ എന്ന് പറയുന്നത് ഈ സബ്ജക്റ്റിലെ അതോറിറ്റിയാണ്. ആൾ റിട്ടയർ ചെയ്ത് പോകുന്നത് കൊണ്ട് ആർക്കാ നഷ്ടം? സ്റ്റേറ്റിനാണ് നഷ്ടം. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്നോ ഞാൻ ഉദ്ദേശിച്ചത് ജനങ്ങളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്. അവിടുത്തെ വളർന്നു വരുന്ന തലമുറയ്ക്കാണ് ഈ അധ്യാപകൻ റിട്ടയർ ചെയ്താൽ നഷ്ടം. ആ അറിവ് മുഴുവൻ പോവല്ലേ, വേറെ ഒരു അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാതെ. അപ്പോഴാണ് ഗവൺമെൻറ് സ്റ്റേറ്റ് പറയണ, നോ, റിട്ടയർ ചെയ്യണ്ട, സാറിന് എത്ര മാത്രം എത്ര നാൾ പഠിപ്പിക്കാൻ പറ്റുമോ അത്ര നാൾ പഠിപ്പിക്കണം. ഇനി അധ്യാപകൻ പറയണേ, എനിക്ക് വയ്യ, എനിക്കിനി പഠിപ്പിക്കാൻ കഴിയില്ല, എനിക്ക് ഒരു ഏജിങ് പ്രോസസ്സ് എന്നെ ബാധിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോളണ്ടറി ആയിട്ട് റിട്ടയർ ചെയ്യാം. അതാണ് നോളജ് അപ്ഡേഷൻ എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.